ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും അമ്മൻ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനിയുടെ വക്രഗതിയെ പറ്റിയാണ്. ശനിയുടെ വക്രഗതി സഞ്ചാരം മകരം രാശിക്കാരായ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഒരനുഭവമാണ് ലഭിക്കുന്നത് എന്നതിനെ പറ്റിയാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനിയിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് ഓരോരുത്തരും. ശനി എന്ന് പറയുന്ന ഗ്രഹം മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിയുടെ അധിപനും മകരലഗ്നക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ലഗ്നാധിപനുമാണ്. പൊതുവെ ഈ ശനിയുടെ വക്രഗതി കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. വക്രഗതി എന്ന് പറയുന്നത് തന്നെ ശനി പിറകോട്ട് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ശനി നേർരേഖയ്ക്ക് വിപരീതമായി പിറകോട്ട് സഞ്ചരിക്കുന്ന സമയം എന്ന് പറയാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശനി എന്ന് പറയുന്ന ഗ്രഹം ഒരു മന്ദനാണ്, വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹം. അങ്ങനെയുള്ള ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയം ശനിക്ക് വളരെ വേഗത കൈവരുന്ന സമയമാണ്. നിങ്ങൾ മകരം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്കിപ്പോൾ ഏഴര ശനിയിൽ പാദശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയം ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ആ ഏഴര ശനി ദോഷം നിങ്ങളെ വിട്ടുമാറുന്ന അനുഭവമുണ്ടാകും. ജൂൺ ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊൻപതിനാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വരെയുള്ള കാലഘട്ടം. ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം ലഭിക്കുന്ന ഒരു സമയമാണ്. ഇത് ശനിയുടെ വക്രഗതിയെപ്പറ്റി മാത്രമുള്ളൊരു ഫലമാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈയൊരു നക്ഷത്രങ്ങളിൽ ജനിച്ച ഓരോ വ്യക്തികളും നിങ്ങളുടെ ജാതകപ്രകാരം ശനി ശുഭനാണോ പാപനാണോ, ഇപ്പോൾ നിങ്ങൾക്ക് ശനിദശയാണോ നടക്കുന്നത്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ശനിയുടെ അപഹാരമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് ഉത്തമമാണ്. യൂട്യൂബിലും മറ്റും വരുന്ന രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കി മുന്നോട്ട് പോകരുത്. അവരവരുടെ സ്വന്തം ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു സമയം സ്വന്തം ജനന ജാതകം പരിശോധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്താൽ ശനിയുടെ വക്രഗതി കാലഘട്ടത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവത്തിൽ വരും. പ്രധാനമായിട്ടും ഈ ഒരു ശനിയുടെ വക്രഗതി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നൽകുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ ഒരു കുറേ വർഷങ്ങളായിട്ട് നോക്കുമ്പോൾ ഏഴര ശനി തുടങ്ങിയ കാലം തൊട്ട് തന്നെ മകരം രാശിയിൽപ്പെട്ടവർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഒക്കെ അനുഭവിച്ച് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പാദശനി കാലഘട്ടമായതുകൊണ്ട് പലർക്കും പലതരത്തിലുള്ള അലച്ചിലുകളോ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ അനുഭവത്തിൽ വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ഏഴരശനി കാലഘട്ടമെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സം, ബുദ്ധിമുട്ടുകൾ നൽകുന്ന കാലഘട്ടവും, അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ആശുപത്രിവാസങ്ങൾ, ചിലരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ചില അപകടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ ചിലർക്ക് ഒരു വേർപിരിയലിൻ്റെ ഒരു അവസ്ഥയോ അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ അനുഭവത്തിൽ വരിക. പലരെയും സംബന്ധിച്ചൊരു ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിച്ച് പകുതി വഴിയിൽ മുടങ്ങിപ്പോയ ഒരു അനുഭവം, ഒരു സാഹചര്യം, അവരവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരവരുടെ ജോലി, അവരവരുടെ കർമ്മത്തിലൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സ്ഥാനചലനങ്ങൾ, സ്ഥാനമാറ്റം, ചിലർക്ക് ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, അതുപോലെ ചെയ്യുന്ന ആ ഒരു ജോലിയിൽ നമുക്ക് പ്രതീക്ഷിച്ച ഒരു വരുമാനം ലഭിക്കാത്ത സാഹചര്യം എന്ന് വേണ്ട ആ ഒരു ഏഴരശനി കാലഘട്ടം മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രം ജനിച്ച പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നൽകുന്നത്. ഇതിൽ സ്വന്തം ജനന ജാതകപ്രകാരം നല്ലൊരു ദശാകാലം നടന്നവർ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നവർ മാത്രമാണ് ഈ ഏഴരശനി ദോഷത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് പറയാം. അല്ലാത്ത എല്ലാ വ്യക്തികളെയും സംബന്ധിച്ച് അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഏഴരശനി കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരും. അതുപോലെ സുഹൃത്തുക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളുടെ, സ്വന്തം ബന്ധങ്ങളുടെ ഇടയിലൊക്കെ അനാവശ്യ ശത്രുതകൾ, എതിർപ്പുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ്. പലരെയും സംബന്ധിച്ച് ജീവിതത്തിൽ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ഒരുപാട് ലഭിച്ചവർ മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികളുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ശനി വക്രഗതിയിൽ ജൂൺ ഇരുപത്തൊൻപത് മുതൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടു പോയ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒരു പൂർണ്ണതയിലെത്തുന്ന സമയമാണ്. ആഗ്രഹ സാഫല്യം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയിച്ച് മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം ലഭിക്കുന്ന സമയം. കുടുംബത്തിലൊരു സന്തോഷം, ഒരു സമാധാനം, സ്വന്തം ബന്ധങ്ങളുടെ ഇടയിൽ, കൂടപ്പിറപ്പുകളുടെ, സഹോദരങ്ങളുടെ ഇടയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏഴരശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയം നിങ്ങൾ മകരം രാശിക്കാർ ഒരു നല്ല കാര്യം മറ്റൊരാളോട് പറഞ്ഞാൽ പോലും അവരത് നെഗറ്റീവായിട്ടെടുത്ത് നിങ്ങളെ ശത്രുവായിട്ട് കാണുകയോ നിങ്ങളെ എതിർക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാം. അതുപോലെ സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ നിരവധി പേർക്കാണ് ഈ ഒരു അനുഭവമുള്ളത്. പലരെയും സംബന്ധിച്ച് ചെയ്യുന്ന തൊഴിൽ, ബിസിനസ് മേഖലകളിലൊക്കെ തടസ്സം, ബുദ്ധിമുട്ടുകൾ, പരാജയങ്ങൾ, പലരും പലതരത്തിൽ ഓരോ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ച് കടബാധ്യതകളിൽ എത്തി നിൽക്കുന്നവർ വളരെ അധികമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു സാമ്പത്തിക പ്രതിസന്ധി, ബുദ്ധിമുട്ട്, നമ്മൾ വിശ്വസിച്ച് ഒരാൾക്ക് പണം നൽകിയാൽ ആ കൊടുത്ത പണം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ലഭിക്കാത്ത സാഹചര്യം, നമ്മൾ ആരെയാണോ സഹായിച്ചത് ആ വ്യക്തി നമുക്കൊരു ശത്രുവായിട്ട് മാറുന്ന ഒരവസ്ഥ, നമ്മുടെ കൈവിട്ടു പോയ പണം ലഭിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അങ്ങനെ പലതരത്തിൽ ഉള്ളൊരു സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഒരു പുതിയ സംരംഭമോ ഒരു മറ്റു കാര്യങ്ങൾക്കോ നമ്മൾ ശുഭമായി കണ്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് പണം മുടക്കിയാൽ ആ പണം അവിടെ മുടങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയൊക്കെ മകരം രാശിയിൽപ്പെട്ട പലർക്കും അനുഭവത്തിലുള്ളതാണ്.
അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റം വരുന്ന സമയമാണ്. നിങ്ങൾക്ക് ലഭിക്കാനുള്ള പണം ലഭിക്കുക. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ പുതിയ എന്തെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെടുക, അതിനൊരു വിജയം ലഭിക്കുക. അതുപോലെ ഭൂമി സംബന്ധമായിട്ടൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മകരം രാശിക്കാരുണ്ട്. ഒരു ഭൂമി വിൽക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോയി, പക്ഷേ അതിനൊരുപാട് തടസ്സങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ഭൂമി വിൽക്കുവാനും ആ ലഭിക്കുന്ന പണം കൊണ്ട് നിങ്ങളുടെ പല പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സാധിക്കും. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാൻ തക്ക തരത്തിലുള്ള ഒരു സാമ്പത്തിക വരവ് ഈ ഒരു ശനിയുടെ വക്രഗതി നൽകും. ഇത്രയും നാളും ശനി നിങ്ങൾക്ക് എന്ത് ദോഷങ്ങളാണോ നൽകിയത് അതിന് നേർ വിപരീതമായ ഒരു നന്മ നൽകുന്ന ഒരു സമയമാണ് ഈ ഒരു ശനിയുടെ ഈ ഒരു വക്രഗതി കാലഘട്ടം നിങ്ങൾക്ക് നൽകുന്നത്. ജൂൺ ഇരുപത്തൊൻപതിന് ശനി വക്രഗതിയിൽ സഞ്ചാരം ആരംഭിച്ച് നവംബർ പതിനഞ്ച് വരെയുള്ള കാലഘട്ടം മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെയധികം നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സമയത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നാളും ജീവിതത്തിൽ നേരിട്ടുന്ന എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വിട്ടുമാറും. അതുപോലെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ചെറിയ തടസ്സം, ബുദ്ധിമുട്ടുകളൊക്കെ പല മകരം രാശിയിൽപ്പെട്ട വ്യക്തികൾ അനുഭവിച്ചിരുന്നു. ആ ഒരു പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ വിട്ടുമാറി അനുയോജ്യമായ ഒരു ദാമ്പത്യ കുടുംബജീവിതമൊക്കെ ലഭിക്കുന്ന സമയമാണ്. മകരം രാശിയിൽപ്പെട്ട ഒരു അറുപത് വയസ്സിന്മേൽ പ്രായമുള്ളവരെ സംബന്ധിച്ചും ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒരു പുരോഗതി, ഒരു നന്മകളൊക്കെ വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു നല്ല കാലഘട്ടം തന്നെയാണ്. നിങ്ങൾ ഈ സമയം സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ അത് വളരെ ഉത്തമമായ ഫലങ്ങൾ നൽകും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഈ ഒരു ശനിയുടെ വക്രഗതി സഞ്ചാരം മകരം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും സർവ്വൈശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും അമ്മൻ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനിയുടെ വക്രഗതി സഞ്ചാരത്തെ പറ്റിയാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം ആയുൾകാരകനാണ്, കർമ്മകാരകനായ ഗ്രഹമാണ്. അങ്ങനെയുള്ള ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയം ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊൻപത് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള കാലഘട്ടം. നിങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശനിയുടെ വക്രഗതി, കുംഭം രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളുടെ രാശിയുടെ അധിപനാണ് ശനി. കുംഭലഗ്നത്തിൽ ജനിച്ചവർക്ക് ലഗ്നാധിപൻ. പൊതുവെ വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. അങ്ങനെയുള്ള ശനി അതിന് നേർ വിപരീതമായി പിന്നോട്ട് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനെയാണ് വക്രഗതി സഞ്ചാരമെന്ന് പറയുന്നത്. ഇത് കുംഭം രാശിക്കാരായ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായ ഒരു കാലം തന്നെയാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്കിപ്പോൾ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴര ശനിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയമായ ജന്മശനി കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശനിയുടെ വക്രഗതി കാലഘട്ടം വളരെ ഉത്തമമാണ്. പൊതുവെ കുംഭം രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് പാഴ്ചിലവുകൾ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് അലച്ചിലുകൾ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്താൽ മറ്റുള്ളവർ നമ്മളെ ആ നന്മ പോലും ഒരു തിന്മയായിട്ട് കണ്ട് നമ്മളോട് പ്രതികരിക്കുന്ന ഒരവസ്ഥയൊക്കെ പല കുംഭം രാശിക്കാർക്കുമുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ഭൂമി വസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായ ചില അപകടങ്ങൾ, പ്രത്യേകിച്ചും വാഹനാപകടങ്ങൾ, അതുപോലെ ചിലരെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആശുപത്രിവാസങ്ങൾ, ശരീരത്തിൽ കത്തിവെക്കേണ്ടതായ സർജറി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ കുംഭം രാശിയിൽപ്പെട്ട പലർക്കും അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ദാമ്പത്യ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, അവരവർ ചെയ്യുന്ന കർമ്മ മേഖല, ജോലിയിൽ, ബിസിനസ് രംഗങ്ങളിലൊക്കെ പ്രതീക്ഷിച്ചൊരു വിജയമോ സാമ്പത്തിക പുരോഗതിയോ ലഭിക്കാത്ത അവസ്ഥ, അങ്ങനെ ഭവന നിർമ്മാണമൊക്കെ ആണെങ്കിൽ കൂടെ പകുതി വഴിയിൽ മുടങ്ങിപ്പോയൊരവസ്ഥയൊക്കെ കുംഭം രാശിക്കാർക്കുണ്ട്. പലരെയും സംബന്ധിച്ച് തീരെ പ്രതീക്ഷിക്കാത്ത പല ബുദ്ധിമുട്ടുകളാണ് ഏഴരശനി തുടങ്ങിയ കാലം മുതൽ അനുഭവത്തിൽ വരുന്നത്. പ്രത്യേകിച്ച് ജന്മശനി കൂടി ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ശനി ജന്മത്തിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സം, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, നമ്മൾ ആരെയാണോ പൂർണ്ണമായി വിശ്വസിച്ച് എല്ലാ കാലവും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് പോലും നമുക്ക് അപമാനം, വഞ്ചന ഇതൊക്കെ നമുക്ക് ലഭിക്കേണ്ട അനുഭവത്തിൽ വന്ന സാഹചര്യം, വിശ്വസിച്ചവർ തന്നെ കബളിപ്പിച്ച അനുഭവമൊക്കെ കുംഭം രാശിയിൽപ്പെട്ട പല വ്യക്തികളെയും സംബന്ധിച്ചിട്ടുണ്ട്. അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധി, ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് കുംഭം രാശിയിൽപ്പെട്ട പല വ്യക്തികളും അനുഭവിക്കുന്നത്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച നിങ്ങളെ സംബന്ധിച്ച് സ്വന്തം ജനന ജാതകത്തിലൊരു നല്ല ദശാകാലഘട്ടം നടക്കുന്നവർ മാത്രമാണ് ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മയൊക്കെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ളത് എന്ന് തന്നെ പറയാം. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, മനപ്രയാസങ്ങൾ, വിഷമങ്ങളിൽ കൂടെ തന്നെ കടന്നു പോവുകയാണ് ഈ ഒരു ജന്മശനി കാലഘട്ടം. നിങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈയൊരു ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചു വന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ആ ജന്മശനി ദോഷം നിങ്ങളെ വിട്ടുമാറുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊൻപത് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള സമയം. അപ്പം നിങ്ങൾക്ക് ആദ്യം അനുഭവത്തിൽ വരുന്ന ഇത്രയും നാൾ നിങ്ങളുടെ ജീവിതത്തിൽ മഴ പെയ്യുന്നതിന് മുൻപ് കാർമേഘം പോലെ മൂടി നിന്ന പല പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങളെ വിട്ടുമാറുന്ന ഒരു അനുഭവം ഉണ്ടാകും. മനസ്സിനൊക്കെ ഒരു സന്തോഷം, സമാധാനം ലഭിക്കത്തക്ക തരത്തിലുള്ള പല നല്ല അനുഭവങ്ങളും വരും. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആശുപത്രി വാസങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം, ശരീരത്തിനൊരു ഉന്മേഷം, ആരോഗ്യമൊക്കെ ലഭിക്കുന്ന സമയം. അതുപോലെ കർമ്മസംബന്ധമായി അവരവർ ചെയ്യുന്ന ജോലി കർമ്മത്തിലൊക്കെ നേരിട്ടുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അലച്ചിലുകൾ, അതാണ് പ്രധാനമായിട്ട്. ഇതൊക്കെ നിങ്ങളെ വിട്ടുമാറും.
അതുപോലെ തന്നെ അനാവശ്യ യാത്രകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കുറേ അനുഭവിച്ചവരാണ് കുംഭം രാശിയിൽപ്പെട്ട പല വ്യക്തികളും. അനാവശ്യ യാത്രകൾ, അലച്ചിലുകളൊക്കെ നിങ്ങളെ വിട്ടുമാറുകയും അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തൊരു നല്ല കാര്യത്തിന് വേണ്ടി പണം മുടക്കിയാലും ഒരു ശുഭകാര്യമെന്ന് വിചാരിച്ച് മുടക്കുന്ന പണം നിങ്ങൾക്ക് പാഴ്ചിലവായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമില്ലാത്ത അവസ്ഥ. പത്ത് രൂപ കയ്യിൽ വന്നാൽ ഒരു ഇരുപത് രൂപയുടെ ചിലവ്, പത്ത് രൂപ കടം വാങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥ പലർക്കുമുണ്ട്. കയ്യിൽ വരുന്ന പണം എങ്ങനെ പോകുന്നു എന്നറിയാത്ത ഒരവസ്ഥ. ഇതൊക്കെയാണ് ഏഴര ശനിയിൽ, പ്രത്യേകിച്ച് ജന്മശനി കാലഘട്ടത്തിലൊക്കെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാകും. നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനവരവ് ലഭിക്കുന്ന ഒരു സമയം, നിങ്ങളുടെ കർമ്മ മേഖലയിലൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റം. അതുപോലെ പലർക്കും ദാമ്പത്യ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അതിനൊക്കെ ഒരു നല്ല മാറ്റം. ചെയ്യുന്ന ജോലി, ബിസിനസ്, തൊഴിൽ മേഖലകളിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വക്രഗതി കാലഘട്ടത്തിൽ നിങ്ങളെ വിട്ടുമാറും. നിങ്ങൾക്ക് ഈ ഒരു വക്രഗതി കാലഘട്ടം വളരെ അനുഗ്രഹമാണ്. കാരണം മുന്നോട്ടിനി ഒരുപാട് നാൾ സഞ്ചരിക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ഈ ഒരു വക്രഗതി കാലഘട്ടത്തിൽ ശനി നൽകും. ഇത്രയും നാൾ നിങ്ങൾക്ക് ഉപദ്രവം നൽകിയിരുന്ന ശനി തന്നെ നിങ്ങൾക്ക് നന്മകൾ നൽകുന്ന സമയമാണ്. അപ്പോൾ അവരവരുടെ ജോലി, കർമ്മം, നിങ്ങളുടെ ബിസിനസ് മേഖലയിലൊക്കെ നല്ല മാറ്റം, നല്ല പുരോഗതി ഉണ്ടാകും. അതുപോലെ വിവാഹ കാര്യങ്ങൾക്കും പല വ്യക്തികളെ സംബന്ധിച്ചും കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല തടസ്സങ്ങളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉണ്ടായിരുന്നത്. അതൊക്കെ വിട്ടുമാറുന്ന സമയമാണ്. അനുയോജ്യമായിട്ടുള്ളൊരു ജീവിത പങ്കാളിയൊക്കെ ലഭിക്കും. പൊതുവെ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ഏഴര ശനിയിലെ ജന്മശനി കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഗുണഫലങ്ങൾ നൽകുന്ന ഒരു സമയമാണ്. ഈ സമയത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ ഒരു നല്ല ഗുണഫലങ്ങൾ ഈ ഒരു ഏഴര ശനി നടക്കുന്ന സമയത്തുള്ള ഈ വക്രശനിയുടെ കാലഘട്ടം നിങ്ങൾക്ക് നൽകും. അത്രയും നല്ല സമയമാണ്. ഇതിനെ പരമാവധി നിങ്ങൾ ഓരോരുത്തരും പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഈ ഒരു വക്രഗതി കാലഘട്ടം കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.